ടീച്ചർ, നമ്മൾ കണ്ടതാണ് ഈ പൗരത്വ ഭേദഗതി ഇപ്പോ ആ നിയമം ആ, ചട്ടം വിജ്ഞാപനം ചെയ്ത് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. തുടക്കം മുതൽ തന്നെ എൽ ഡി എഫ് സർക്കാർ ഇതിനെതിരെ ആ, പ്രതികരിക്കുന്നു. അതുപോലെ തന്നെ ഇത് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നു. ആ, സുപ്രീം കോടതിയിൽ ഒരു സ്യൂട്ട് ഫയൽ ചെയ്യുന്നു. അങ്ങനെ എല്ലാ രീതിയിലും നോക്കിയാൽ എൽ ഡി എഫ് ഈ വിഷയത്തിൽ ആ, ന്യൂനപക്ഷങ്ങൾക്കൊപ്പം തന്നെ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ, അതേസമയം ആ, സതീശനടക്കം കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് എൽ ഡി എഫിനെ ഇത് നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല, ഇത് കേന്ദ്രം ഈ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഏകദേശം കേന്ദ്ര സർക്കാരിന്റെ ഒരു നാവായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല ഇപ്പൊ അത് മാത്രമല്ല, യു ഡി എഫിൽ നിന്ന് പല ആളുകളും ബി ജെ പിയിലേക്ക് പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. ഈ വോട്ട് ചോദിക്കാൻ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതൊക്കെ ജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ലേ?
തീർച്ചയായിട്ടും. ഈ ഏറ്റവും വലിയ സങ്കടകരമായ ഒരു രാഷ്ട്രീയ സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു മതനിരപേക്ഷ പാർട്ടി എന്നുള്ള ഒരു എന്താ പറയുക ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു അവരെ നോക്കുന്നത് ജനങ്ങൾ നോക്കുന്നത് ആ രീതിയിലാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ആ ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചോ അല്ലെങ്കിൽ ആ ജനങ്ങളുടെ ആഗ്രഹത്തിന്റെ ഒരു പത്ത് ശതമാനം പോലും ജനങ്ങളോട് തിരിച്ച് അവർക്ക് ആ രീതിയിലൊരു നിലപാടെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഇന്ത്യൻ രാഷ്ട്രീയം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. അതിൻ്റെയൊക്കെ കാരണമാണല്ലോ ഇപ്പോ ഈ ഫാസിസ്റ്റ് ഭരണം ഇപ്പോ കേന്ദ്രത്തിൽ വന്നത്.
അതെ അതെ.
ഒരു കാലത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളുള്ള ലോക്സഭയ്ക്കകത്ത് ഏതാണ്ട് നാനൂറിലേറെ സീറ്റ് വാങ്ങി രാജ്യം മുഴുവൻ അടക്കി ഭരിച്ചിരുന്ന കോൺഗ്രസ് ആണ്.
ഉം,
ആ പക്ഷെ ആ കോൺഗ്രസ് ഇപ്പോൾ ചുരുങ്ങി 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 കേവലം മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങുകയാണ്.
ഉം,
അതും ഹരിയാനയിൽ, നമുക്ക് ഹിമാചൽ പ്രദേശിൽ ആറുപേർ പണം കൊടുത്ത് തിരിച്ചങ്ങോട്ട് പോയി, അവരെ തന്നെ തോൽപ്പിക്കുകയാണ്.
ഉം. അതെ അതെ. ഉം,
വിജയ് കോൺഗ്രസിന്റെ രാജ്യസഭാ അംഗമായി വന്നിട്ടുള്ള മനു അഭിഷേക് സിംഗ്വിയെ വരെ തോൽപ്പിക്കത്തക്ക രീതിയിൽ ഒരു നേരും നെറിവുമില്ലാത്ത ഒരു രാഷ്ട്രീയം കോൺഗ്രസ് എടുക്കുന്നു.
ഉം, ഉം,
എനിക്ക് തോന്നുന്നു കേരളത്തിൽ അല്പമെങ്കിലും എടുക്കുന്നത് ഇവിടെ ഇടതുപക്ഷം ശക്തമായി നിൽക്കുന്നത് കൊണ്ടാണ് എന്നാണ്.
ഉം,
അതും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും.
ഉം,
ഇപ്പോൾ കോൺഗ്രസ് കെ കരുണാകരന്റെ മകൾ പോയി, എ കെ ആന്റണിയുടെ മകൻ അങ്ങോട്ട് പോകുന്നു.
ഉം, ഉം,
തിരുവനന്തപുരത്തടക്കം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ അങ്ങോട്ട് ചേക്കേറാണ്.
ഉം,
അതൊരു കാര്യം. അപ്പോ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റ ഒരു തരത്തിലും വിശ്വസിക്കാൻ പറ്റാത്തൊരു നിലപാട് കോൺഗ്രസ് എടുക്കുന്നത് ഏറ്റവും ദൗർഭാഗ്യകരമാണ്.
ഉം,
എല്ലാവർക്കും അത് പ്രശ്നമാണ്.
ഉം.
കോൺഗ്രസ്സുകാരായിട്ടുള്ളവർക്ക് മാത്രമല്ല, ഈ ഇവിടെയുള്ള എല്ലാ ജനാധിപത്യ വിശ്വാസികളും വളരെ ആശങ്കയോടുകൂടി.
അതെ അതെ. ഉം,
മറ്റൊന്ന്, ഈ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ഇപ്പോൾ എടുക്കുന്ന നിലപാട്, കോൺഗ്രസിന് എന്താ അതിലൊരു നിലപാടുള്ളത്?
ഉം,
ഈ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ഒരു ഒരു രാജ്യമായി, മത രാജ്യമായി പാകിസ്ഥാൻ പോകുമ്പോൾ ബാക്കിയുള്ള ഇവിടുത്തെ ചില ഹിന്ദുത്വം ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾ ഇത് ഹിന്ദു രാഷ്ട്രമാകണമെന്ന് വാദിച്ചതാണ്.
ഉം,
പക്ഷെ അന്ന് ബഹുഭൂരിപക്ഷം ആളുകളും മതജാതി വ്യത്യാസമില്ലാതെ രാജ്യത്തെ സ്നേഹിച്ചവർ അവർ പറഞ്ഞു ഇതെല്ലാവരുടെയും രാജ്യമാണ്.
ഉം, ഉം,
അങ്ങനെയാണ് നമ്മളൊരു ജന മതനിരപേക്ഷ രാജ്യമായി ഇന്ന് നിലനിൽക്കുന്നത്.
അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് വിശേഷിച്ച് ഒരു ദേശീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഈ പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോൾ എന്താണ് നിലപാട്? കൃത്യമായൊരു നിലപാട് ദേശീയ തലത്തിലില്ല. ഇനി പ്രാദേശിക തലത്തിൽ കേരളത്തിൽ കൃത്യമായൊരു നിലപാട് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കൃത്യമായ നിലപാടെടുത്ത് പറയുന്നു, ഇവിടെ ഇത് നടപ്പിലാക്കില്ല. അപ്പൊ പറയുന്നു ഇത് നടപ്പിലാക്കാതിരിക്കാൻ കഴിയില്ല. ഞാൻ ചോദിക്കുന്നത് ഇവർക്കൊക്കെ ഈ ഈ രാജ്യത്തിന്റെ പാർലമെന്ററി സിസ്റ്റത്തെ കുറിച്ച്, നിയമവ്യവസ്ഥയെ കുറിച്ച്, അതുപോലെ തന്നെ ഇതിനെ ഒക്കെ നിർമ്മിക്കുന്നത് ജനങ്ങളാണ്. പാർലമെന്റിനെയും എക്സിക്യൂട്ടീവിനെയും ജുഡീഷ്യറിയെയും ഇതിനൊക്കെ മുകളിലാണ് ജനം. ആ ജനങ്ങളെ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ദൗർഭാഗ്യകരമായ ഒരു ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. അതിന് ഉദാഹരണം, ഇപ്പോ കർഷക നിയമം വന്നു, പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ്. പക്ഷെ കർഷകരാകെ അതിനെതിരെ സമരം ചെയ്തു, അവർ കുത്തിയിരുന്നു, എല്ലാം ത്യജിച്ച് അവന്റെ അവരുടെ ജീവൻ മരണ പോരാട്ടമായിരുന്നു. നമ്മളെല്ലാവരും ആ കർഷകർക്ക് കൂടെ നിന്നു. ആ നിയമം പിൻവലിക്കേണ്ടി വന്നു. പാർലമെന്റ് പാസ്സാക്കിയ നിയമമായിരുന്നു. അപ്പൊ നിയമം ജനങ്ങൾക്ക് വേണ്ടിയല്ലെങ്കിൽ ജനങ്ങൾ അതിനെ എതിർക്കും, അതിനെതിരെ പോരാടും. അത് സ്വാഭാവികമാണ്. അപ്പോ എല്ലാത്തിനും മുകളിൽ ജനമാണ് എന്നുള്ളൊരു വിശ്വാസം പോലും കോൺഗ്രസിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതാണ് അവരുടെ ഇന്നത്തെ നിലപാട് കാണിക്കുന്നത്.
ഈ ഒപ്പം അതുപോലെ തന്നെ ഇലക്ട്രൽ ബോണ്ടൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പൈസ വാങ്ങാത്ത ഒരേ ഒരു party C P I M ആണ്. അതേസമയം U D F, Trinamool Congress അങ്ങനെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാ പാർട്ടികളും തന്നെ കൈക്കൂലി, അതായത് നിയമപരമായിട്ടുള്ള കൈക്കൂലി മേടിച്ചിട്ടുണ്ട്. അപ്പോ ഈ ഇലക്ഷൻ ഇറങ്ങുമ്പോൾ ധൈര്യമായിട്ട് പറയാം, ഇലക്ട്രൽ ബോണ്ട് വഴി പണം കൈപ്പറ്റാത്ത ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് ഞാനെന്നൊക്കെ.
അതെ, തീർച്ചയായിട്ടും.
ആ.
ഞാനിപ്പോ പാർട്ടി ഏറ്റവും താഴെ തുടങ്ങി പാർട്ടി മെമ്പർ എന്നുള്ള നിലയ്ക്കും ബ്രാഞ്ചിന്റെ സെക്രട്ടറി എന്നുള്ള നിലയ്ക്കും ബൂത്ത് സെക്രട്ടറി എന്നുള്ള നിലയ്ക്കും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഉം. ഉം. ഉം.
ഇവിടുത്തെ പ്രാദേശികമായി എൻ്റെ ജനങ്ങൾക്കറിയാം.
ഉം.
ഇപ്പൊ പോസ്റ്റ് ഒട്ടിക്കാൻ പോകുമ്പോൾ ചിലപ്പോ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ, അപ്പൊ കൂടെ കൂടും, അത് ചിലപ്പോ കോൺഗ്രസ്സുകാരും ഉണ്ടാവും കൂടെ കൂടും.
ഉം. ആ. ഉം. ഉം. ഉം.
അപ്പൊ അത്തരത്തിൽ പ്രവർത്തിച്ച അതുപോലെ തന്നെ നമ്മളിപ്പോ ബക്കറ്റ് പിരിവിനിറങ്ങും, അപ്പൊ ആളുകൾ കളിയാക്കാറുണ്ട് ബക്കറ്റ് പിരിവിനിറങ്ങുന്നു.
ഉം. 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 ഉം.
ഇടതുപക്ഷത്തെ സംബന്ധിച്ച് നമ്മുടെ അടിത്തറ എന്ന് പറയുന്നത് ജനങ്ങളാണ്. ജനങ്ങളിൽ വിശ്വാസമർപ്പിച്ച് ജനങ്ങൾ തരുന്ന ഓരോ തുണ്ടും ഓരോ നാണയത്തുട്ടും ഉപയോഗിച്ചാണ് ഈ പാർട്ടി പ്രവർത്തിക്കുന്നത്, വളരുന്നത്. അപ്പോ നമുക്ക് നമ്മുടെ കൈകൾ ശുദ്ധമാണ്. മുഖ്യമന്ത്രി പറയുന്നത് പോലെ അരയിൽ കനമുള്ളവനെ ഭയപ്പെടേണ്ട കാര്യമുള്ളൂ എന്ന് പറയുന്നത് പോലെ നിയമപരമായി കോടതി അടക്കം സുപ്രീം കോടതി അടക്കം ആവശ്യപ്പെട്ട് പുറത്തു കൊണ്ടുവന്നിട്ടുള്ള ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ സി പി എം ഇല്ല. നമുക്കത് തരാമെന്ന് പറഞ്ഞിട്ട് പോലും വേണ്ട എന്നുള്ളൊരു നിലപാടെടുത്ത ഞങ്ങൾക്കതിന് ആവശ്യമില്ല. കാരണം അങ്ങനെ ഫണ്ട് തരുന്ന അവരിൽ നിന്ന് ആ അത്ര കോടിക്കണക്കിന് രൂപ വാങ്ങിയാൽ തീർച്ചയായും അവർ ആ പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ ആ കോർപ്പറേറ്റുകളുടെ താല്പര്യം സംരക്ഷിക്കുന്ന ഭരണമായിരിക്കും നടക്കുന്നത്. ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും യാതൊരുവിധ ആശ്വാസവും യാതൊരുവിധ ക്ഷേമ പ്രവർത്തനങ്ങളും നടത്താൻ കഴിയാത്ത വിധത്തിലുള്ളൊരു ഭരണക്രമമായിരിക്കും. അതിനുദാഹരണമാണ് ഇപ്പോൾ ഗവൺമെന്റ് കാണിച്ചു കൂട്ടുന്നത്. അപ്പൊ അവര് ആരോടൊക്കെയാണോ പണം വാങ്ങിയിട്ടുള്ളത് അവർ അവരുമായിട്ടുള്ളൊരു ബോണ്ട് സ്വാഭാവികമായിട്ടുണ്ടാവും. ആ ഒരു കോൺട്രാക്റ്റിന്റെ അടിസ്ഥാനത്തിൽ കർഷകർക്കെതിരായിട്ട് നിയമം ഉണ്ടാക്കുന്നു, രാജ്യത്തെ പൊതുമേഖല വിൽക്കുന്നു, പൊതുമേഖല ബാങ്കുകൾ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കുന്നു, വിദ്യാഭ്യാസ മേഖല കൊടുക്കുന്നു, ആരോഗ്യ മേഖല കൊടുക്കുന്നു, തുറമുഖങ്ങൾ എന്ന് വേണ്ട നമ്മുടെ രാജ്യത്തിന്റെ നമ്മൾ നേടിയെടുത്ത, നമ്മൾ ആർജിച്ചെടുത്ത എല്ലാ പൊതു സ്വത്തുക്കളും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി വിറ്റഴിക്കുന്ന ഒരു സാഹചര്യം. അതിന്റെ പിന്നിൽ ഈ ഇലക്ട്രൽ ബോണ്ടാണ് ഉള്ളത്.
ഉള്ളത്. ടീച്ചർ, അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ നിന്ന് കഴിഞ്ഞ തവണ ജയിച്ചു പോയ പതിനെട്ട് എം പിമാർക്ക് കാര്യമായിട്ട് ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കേരളത്തിന്റെ ശബ്ദമായി മാറാൻ പോലും കഴിഞ്ഞില്ല. അതുകൊണ്ട് ഒരുപാട് പ്രതിബദ്ധത ഈ ഈ തവണ എൽ ഡി എഫിനുണ്ട്. കാരണം ഇവിടെ ജയിച്ചു പോയേ പറ്റുമെന്ന് ജനങ്ങൾ പോലും ആഗ്രഹിക്കുന്നുണ്ട്. ചെല്ലുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങൾ പറയുന്നുണ്ടോ?
ഓക്കെ, തീർച്ചയായിട്ടും പറയുന്നുണ്ട്. ഇപ്പോ എം പി എന്ന് പറഞ്ഞാൽ, പാർലമെന്റ് മെമ്പർ എന്ന് പറഞ്ഞാൽ അതാത് സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള ബന്ധം, എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളുടെ ഒരു കോർഡിനേറ്ററായി, ഒരു കണ്ണിയായി പ്രവർത്തിക്കേണ്ട ഒരാളാണ്. ഏത് സംസ്ഥാനത്ത് നിന്നാണോ വരുന്നത്, ഇപ്പൊ കേരളത്തിൽ നിന്ന് പോകുന്ന എം പിമാരെ സംബന്ധിച്ച് കേരളത്തിന് വേണ്ടി എല്ലാ തരത്തിലും എല്ലാ അർത്ഥത്തിലും കേരളത്തിന് വേണ്ടി ശബ്ദിക്കാൻ വേണ്ടി പോകേണ്ട ആളാണ്. വിശാലാർത്ഥത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് രാജ്യത്തിന് വേണ്ടി നിലപാടെടുക്കേണ്ട ആളാണ്. അപ്പോൾ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കേണ്ടതും ഒപ്പം ഭരണഘടനാ അവകാശങ്ങൾ സംസ്ഥാനങ്ങൾക്ക് നേടിത്തരേണ്ടതുമായ ഒരു പ്രവർത്തനം, അതിൽ ചിലപ്പോൾ പാർലമെന്റിനകത്ത് സമരം ചെയ്യേണ്ടി വരും, പുറത്ത് സമരം ചെയ്യേണ്ടി വരും, ആ സംസ്ഥാനത്തോട് ഒരുമിച്ച് ചേർന്ന് ജനങ്ങളോട് ഒരുമിച്ച് ചേർന്ന് നിൽക്കേണ്ടി വരും. നിർഭാഗ്യവശാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു പോയ ഏതാണ്ട് പത്തൊൻപത് പേരും, ഇപ്പോൾ പതിനെട്ട് പേര്, ഈ പതിനെട്ട് പേരും ജനങ്ങൾക്കെതിരായിട്ടുള്ളൊരു നിലപാടാണ് കേരളത്തിനകത്തും പാർലമെന്റിലും അതുപോലെ തന്നെ പൊതു സമൂഹത്തിലും എടുത്തിട്ടുള്ളത്. ചിലപ്പോൾ ഒറ്റപ്പെട്ട ചില ശബ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, പക്ഷെ വലിയ തോതിൽ ഇപ്പോ സാമ്പത്തികമായി കേരളത്തെ വളരെ ശ്വാസം മുട്ടിക്കുന്ന ഒരു നിലപാട് കേന്ദ്രം എടുക്കുമ്പോൾ അതിനെതിരെ കേരളത്തിലെ ജനങ്ങൾ ആകമാനം മനുഷ്യച്ചങ്ങല തീർക്കുന്ന അല്ലെങ്കിൽ വലിയ സമരങ്ങളുടെ കൂട്ടായ്മ തീർക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നു. അവർ കൂടിയില്ല, പുറംതിരിഞ്ഞു നിന്നു. മാത്രമല്ല, അതിനുശേഷം കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കം ഡൽഹിയിൽ പോയി സമരം ചെയ്തു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കോൺഗ്രസ്സുകാർ അവിടെ നമ്മളോട് ഒരു ഒരു അനുഭാവം പ്രകടിപ്പിച്ച് അതിൽ പങ്കെടുത്തു, അടക്കം പങ്കെടുത്തു.
അതെ അതെ മറ്റു മുഖ്യമന്ത്രിമാരടക്കം പങ്കെടുത്തു.
അതിന് അവിടെ പോലും ഇവിടെ നിന്ന് പോയിട്ടുള്ള എം പിമാർ തിരിഞ്ഞു നോക്കിയില്ല.
അല്ല ടീച്ചർ, അങ്ങനെ വരുമ്പോഴേ ടീച്ചറിന് എന്ത് തോന്നി? കാരണം ഈ ഒരു മണ്ഡലത്തിൽ ഹൈബി ആയിരുന്നു എം പി. അപ്പോ കേരളത്തിനെ സംബന്ധിച്ച് ജന്തർ മന്ദറിൽ വലിയ രീതിയിലുള്ള ഒരു സമരം നടത്തുന്ന എൽ ഡി എഫ് ഇവർ പരസ്യമായിട്ടൊരു വാർത്താ സമ്മേളനം വിളിച്ചിട്ട് പറയുകയാണ് ഞങ്ങൾക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. പക്ഷേ ഈ പരിപാടി പങ്കെടുക്കുന്ന ആരൊക്കെയാണ്? അതായത് അരവിന്ദ് കെജ്രിവാൾ, അങ്ങനെ എടുത്തു നോക്കിയാൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പങ്കെടുക്കുന്നു.
അതെ അതെ
അപ്പോൾ ടീച്ചറിന് എന്ത് തോന്നി? സ്വന്തം മണ്ഡലത്തിലെ എം പി പോലും പറയുന്നു കേരളത്തിന് ശബ്ദിക്കാൻ പറ്റില്ല.
അതെ, സങ്കടം.
ആ
സാധാരണ ജനത്തിന് എന്താണോ തോന്നുന്നത്, വലിയ സങ്കടം, നിസ്സഹായ അവസ്ഥ.
ഇവരൊക്കെ എന്തിനാണ് ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടത്? ഞങ്ങളുടെ പ്രതിനിധികളായി ജനങ്ങൾക്ക് എല്ലാവർക്കും പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ ജനപ്രതിനിധി ജനങ്ങളുടെ പ്രതിനിധിയാണ്. അവര് ഈ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കാണുമ്പോ നമുക്ക് ദുഃഖവും സങ്കടവും അതുപോലെ തന്നെ ഈ ഭാവിയെ ഓർത്തുള്ള ഭയവും ഒക്കെയാണ് തോന്നിയത്. ജനങ്ങളോട് ഒരു തരുമ്പും എന്താണ് ഉത്തരവാദിത്വമില്ലാത്ത ഒരു സമീപനം ഈ ഇവിടുത്തെ എം പി മാത്രമല്ല, യു ഡി എഫിന്റെ എല്ലാ എം പിമാരും ഒരേ നിലപാട്. കക്ഷി രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്. വോട്ടിന് വേണ്ടി ചില നിലപാടുകളൊക്കെ ചിലർ എടുക്കാറുണ്ട്. പക്ഷെ അത് ഇത്തരത്തും ജനങ്ങളുടെ ജീവനെ വെച്ച് അവരുടെ ജീവിതാവസ്ഥയെ വെച്ച് വിലപേശുന്ന ഒരു തരത്തിലേക്ക് തരംതാണു പോകുന്നു. അത് വളരെ ഖേദകരമാണ്.